ഉച്ച സമയത്ത് നന്നായിട്ട് വിശന്നിരിക്കുമ്പോൾ മനസ്സ് നിറഞ്ഞ് കുറച്ച് ചോറും കറിയും കിട്ടിയിട്ടുണ്ടെങ്കിൽ ആരാണല്ലേ വേണ്ടാന്ന് പറയണത്? അത് നമ്മുടെ അമ്മമാരുണ്ടാക്കുന്ന അതേ രുചിയിൽ ഒരു ഷോപ്പിൽ നിന്ന് കിട്ടുവാണെന്നുണ്ടെങ്കിൽ അടിപൊളിയല്ലേ? കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരു ഭക്ഷണം ഞാൻ കഴിക്കുകയുണ്ടായിട്ടോ. സത്യത്തിൽ ഒരുപാട് റീൽസിലും ആളുകളുടെ വായിൽ നിന്ന് കേട്ടിട്ടുള്ളതല്ലാണ്ട് ഈ ഒരു ഊണ് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. ഈ ഒരു മസാല ഉണ്ടല്ലോ, ഒരു പ്രത്യേകതരം മസാലയാണ്. ഇത്രയും തിരക്ക് ഈ കടയിൽ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അതൊരു അടിപൊളി ഷോപ്പ് തന്നെയല്ലേ. അധികം സൗകര്യങ്ങളൊന്നുമില്ല, ഒരു പ്രത്യേക വഴിയിലാണ് ഉള്ളത്. അപ്പോൾ ഈ ഷോപ്പ് വരുന്നത് എവിടെയാണെന്ന് പറയാട്ടോ. നമ്മുടെ സ്വന്തം കോഴിക്കോട് അമ്മ ഹോട്ടലാണ്. ഒരുപാട് ആളുകൾ പറഞ്ഞും കേട്ടും കഴിച്ചും ഒക്കെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയാൻ പറ്റും. എന്തായാലും ഇവിടെ തൂണ് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കാൻ പോകുന്നത്. ചെന്ന് കയറിയപ്പോൾ നല്ല രീതിയിൽ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായെങ്കിൽ കൂടി ഞങ്ങൾക്ക് അവിടെ സീറ്റ് കിട്ടിട്ടോ. അങ്ങനെ നല്ല കഴുകി ക്ലീനാക്കിയ വാഴയില വന്നു. അതിനകത്തേക്ക് അത്യാവശ്യം ചൂടുള്ള ചോറ് തന്നെ വിളമ്പിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറ് വിളമ്പി കഴിഞ്ഞാൽ കറികൾ എന്താണ് എന്നുള്ളൊരു ആകാംക്ഷയാണ്. ആകാംക്ഷയോടെ ഇരിക്കുമ്പോൾ തന്നെ നമ്മുടെ മുമ്പിലേക്ക് കറികളും വന്നു. നല്ല നാടൻ രീതിയിലുള്ള കറികൾ. ഇവിടെ ഏറ്റവും സ്പെഷ്യലായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത് വെള്ളത്തിന് പകരം നല്ല ചൂട് കഞ്ഞിവെള്ളമാണ് നൽകുന്നത്. അധികം ഉപ്പൊന്നുമില്ലാത്ത കഞ്ഞിവെള്ളം. അപ്പോൾ കറികളൊക്കെ വന്നു കേട്ടോ. നല്ല മീൻകറിയുടെ ചാറുണ്ട്, അതുപോലെ തന്നെ പരിപ്പ് കറിയുണ്ട്, ഒരു പ്രത്യേക തരം മസാലയിൽ തയ്യാറാക്കിയിട്ടുള്ള മീൻ ഫ്രൈ. അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. നല്ല പരിപ്പ് കറി, തേങ്ങ അരച്ചു വെച്ച പരിപ്പ് കറി, തേങ്ങ അരച്ചു വെച്ച മീൻ കറി, പപ്പടം, അച്ചാറ്, അതുപോലെ തന്നെ തോരൻ, പിന്നെ പച്ചടി. ഇതെല്ലാം വീട്ടിലുണ്ടാകുന്ന ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റിലാണ് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. അതും നല്ല ചൂടോടും കൂടി വിളമ്പുമ്പോൾ അതിൻ്റെ രുചി ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നാവിൽ നിന്ന് ഇപ്പോഴും ടേസ്റ്റ് മാറാതെ നിൽക്കുന്നത് ഇവിടുത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള മീൻ ഫ്രൈ തന്നെയാണ് കേട്ടോ. ഒരു പ്രത്യേകതരം മസാലയിൽ പൊതിഞ്ഞ് സോഫ്റ്റ് ആയിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള മീൻ, അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. കഴിച്ചാൽ മടുക്കില്ല എന്ന് പറയില്ലേ, നോൺ സ്റ്റോപ്പായിട്ട് നമുക്ക് കഴിക്കാനേ തോന്നും, ആ ഒരു രീതിയിലാണ്. അമ്മുവിനോട് അഭിപ്രായം ചോദിച്ചപ്പോൾ അമ്മു കിടിലാണെന്ന് പറഞ്ഞു. എക്സ്പ്രഷൻ കാണുമ്പോൾ തന്നെ അറിയാം അമ്മുവിന് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മുവിന് മാത്രമല്ല, ഞങ്ങൾ കഴിക്കാൻ പോയ എല്ലാ ആളുകൾക്കും ഈ ഒരു ഫുഡ് നല്ല ടേസ്റ്റി ആയിട്ട് തോന്നി. ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഈ ഒരു മീൻ ഫ്രൈയുടെ മസാല തന്നെയാണ്. ഒരു പ്രത്യേക മസാലയിൽ മീൻ ഇങ്ങനെ കോട്ട് ചെയ്ത് ഫ്രൈ ആക്കി എടുത്തിരിക്കുന്നു. നല്ല സോഫ്റ്റ് ആണേ. നമ്മളിങ്ങനെ പിച്ചെടുക്കുമ്പോൾ തന്നെ അത് ഇതുപോലെ ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് വരും. അതിങ്ങനെ കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് ഒന്നും പറയാനില്ല. കഴിച്ചവരുണ്ടെങ്കിൽ അഭിപ്രായം പറയാൻ വേണ്ടി മറക്കരുത്. കഴിക്കാത്തവരുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും ഇതുവഴി പോകുമ്പോൾ, അതായത് നമ്മുടെ കോഴിക്കോട്ട് പോകുമ്പോൾ ഈ മസാലയിൽ പൊതിഞ്ഞ മീൻകറിയോടും കൂടി ഒരു ഊണ്, അത് നല്ല ഉച്ച സമയത്ത് പോയി കഴിക്കാനും മറക്കരുത് കേട്ടോ.
അത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഈ ഒരു ചൂട് കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അതിങ്ങനെ സിപ്പ് ചെയ്ത് കുടിക്കുമ്പോൾ അതൊരു പ്രത്യേക രുചി തന്നെയാണ്. പറഞ്ഞു തീരുന്ന സമയം കൊണ്ട് നമ്മൾ ആ ഫുഡ് കംപ്ലീറ്റ് ആയിട്ട് കഴിച്ച് തീർക്കുന്നതാണ്. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് നേരം നമുക്ക് അവിടെ ഇരിക്കാനൊന്നും പറ്റില്ല. എളുപ്പം കഴിക്കുക, ഇറങ്ങുക, അതാണ് കേട്ടോ അവിടുത്തെ സിസ്റ്റം വരുന്നത്. വളരെ ചെറിയ കടയാണെങ്കിൽ കൂടി ഇവിടെ വിളമ്പുന്ന ഭക്ഷണത്തിന് സ്പെഷ്യാലിറ്റി ഉള്ളതാണ് കേട്ടോ. ഞങ്ങൾ പോയപ്പോൾ ഫ്രൈ ആയിട്ടുണ്ടായിരുന്നത് നെയ്മീനും അതുപോലത്തെ ആവോലിയും തന്നെയായിരുന്നു. എല്ലാ ദിവസവും ഇവിടുത്തെ സ്പെഷ്യൽ ഇത് തന്നെയാണോ എന്ന് എനിക്കറിയില്ല. എങ്കിലും നല്ല ഫിഷാണ്, ഫ്രഷ് ആയിട്ടുള്ള ഫിഷാണ് ഇവർ സപ്ലൈ ചെയ്യുന്നത് എന്ന് എനിക്ക് ഉള്ള കാര്യത്തിന് ഉറപ്പാണ് കേട്ടോ. അത് നമ്മൾ കഴിക്കുന്ന സമയത്ത് തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുവഴി പോയി ഇതുവഴി പോയി ഈ ഫുഡ് കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. നേരത്തെ പറഞ്ഞതുപോലെ കോഴിക്കോട് പോകുമ്പോൾ ഒരു തവണയെങ്കിലും ഈ ഒരു ഫുഡ് നിങ്ങൾ ഒന്ന് കഴിച്ചു നോക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ശരി, കാണാം.